നമസ്കാരം, ഫിൽമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിലെ ഇളം തലമുറക്കാരനായ Prithviraj ഇന്റെ സിനിമാ പ്രവേശനത്തിന് തുടക്കം മുതലേ തന്നെ മികച്ച പിന്തുണയായിരുന്നു ലഭിച്ചത്. വ്യത്യസ്തമായ കഥാപാത്രങ്ങളുമായി മുന്നേറുന്നതിനിടയിലാണ് സംവിധായകന്റെ കുപ്പായമണിഞ്ഞ് താരം എത്തുന്നത്. നീണ്ട നാളത്തെ കാത്തിരിപ്പിന് വിരാമമിട്ട് lucifer മാർച്ച് 28-ന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. social media യിൽ ഏറെ സജീവമായ Prithviraj ഇന്റെ ട്വീറ്റുകൾ എന്നും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. ട്രോളന്മാരും വിമർശകരുമൊക്കെ എന്നും ഇക്കാര്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കാറുണ്ട്. ഇംഗ്ലീഷ് ഭാഷയിലുള്ള പ്രാവീണ്യവുമായി ബന്ധപ്പെടുത്തി താരത്തെ ട്രോളന്മാർ പരിഹസിച്ച് കൊല്ലാറുമുണ്ട്. താനുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന രസകരമായ ട്രോളുകളെല്ലാം താനും ആസ്വദിക്കാറുണ്ടെന്ന് താരപുത്രൻ വ്യക്തമാക്കിയിരുന്നു. ഇംഗ്ലീഷിലാണ് പോസ്റ്റുകളെങ്കിലും നിമിഷനേരം കൊണ്ടാണ് അവ വൈറലായി മാറുന്നത്. പൃഥ്വിയുടെ ഏറ്റവും പുതിയ tweet ഒരു വിഭാഗത്തെ വല്ലാതെ വേദനിപ്പിച്ചിരിക്കുകയാണ്. marvel സിനിമകളുടെ കടുത്ത ആരാധകരെ വേദനിപ്പിക്കുന്ന തരത്തിലായിരുന്നു tweet. marvel ആരാധകൻ തന്നെയായിരുന്ന പൃഥ്വിയിൽ നിന്നും ഇത്തരമൊരു പ്രതികരണം ആരാധകരും പ്രതീക്ഷിച്ചിരുന്നില്ല. മാർവലിന്റെ ഡെഡ്പൂളിനേക്കാൾ കിക്കാസ് സൂപ്പർ ഹീറോ DC-യുടെ ഹാങ്കോക്കല്ലേ എന്നായിരുന്നു tweet. പൃഥ്വിയുടെ tweet കണ്ട് കേരളത്തിലെ marvel ആരാധകർ അമ്പരന്നിരിക്കുകയാണ്. തങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തല്ലേ രാജുവേട്ട എന്നായിരുന്നു അവരുടെ കമന്റ്. ഇതിനും താരം മറുപടി നൽകിയിട്ടുണ്ട്. ഒരിക്കലുമില്ല സഹോ, ഒപ്പമുണ്ടെന്നും താനും കട്ട marvel ഫാനാണെന്നും താരം വ്യക്തമാക്കിയിട്ടുണ്ട്. മലയാളത്തിലുള്ള Prithviraj ഇന്റെ tweet കണ്ട് ആരാധകർ മുഴുവൻ ഞെട്ടിയിരിക്കുകയാണ്. ചലച്ചിത്ര ലോകത്തെ കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Filmibeat Malayalam.